കാഞ്ഞങ്ങാട് വൻ ചന്ദനവേട്ട. വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ 135 കിലോ ചന്ദനമുട്ടികളുമായി രണ്ടുപേർ അറസ്റ്റിൽ.
കാഞ്ഞങ്ങാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ 135 കിലോ ചന്ദന മുട്ടികളുമായി രണ്ടുപേർ അറസ്റ്റിൽ. രണ്ട് കാറുകളും പിടിച്ചെടുത്തു. അമ്പലത്തറ മൂന്നാം മൈൽ പൂതങ്ങാനത്തെ പ്രസാദ്, മൂന്നാം മൈലിലെ ഷിബു എന്ന ഷിബുരാജ് എന്നിവരാണ് പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് ഫോറസ്റ്റ് ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. 130 ചന്ദനമുട്ടിയും കടത്താൻ ഉപയോഗിച്ച വാഹനങ്ങളുമാണ് പിടിച്ചെടുത്തത്. പ്രസാദിന്റെ പൂതങ്ങാനത്തെ വീട്ടിൽ അഞ്ചു ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന ചന്ദനമുട്ടികളാണ് പിടിച്ചെടുത്തത്. ബ്രിസ, സാൻട്രോ കാറുകളാണ് പിടിച്ചെടുത്തത്. ഷിബു രാജനെ മൂന്നാം മൈലിലെ പ്രതിയുടെ കടയുടെ മുന്നിൽ വെച്ച് പിടികൂടുകയായിരുന്നുവെന്ന് വനപാലകർ പറഞ്ഞു. Forest Flying Squad Range Forest Officer V Ratheeshan, Kanhangad Range Forest Officer K Rahul, Section Forest Officer Chandran, Beat Forest ഓഫീസർമാരായ ടി എം സിനി, ധനഞ്ജയൻ, സുജിത്, ഡ്രൈവർ വിജേഷ് കുമാർ എന്നിവർ ഓപ്പറേഷൻ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ കാഞ്ഞങ്ങാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് കൈമാറി. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും പനത്തടി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസ് സ്റ്റാഫുകളും ചേർന്ന് തുടർ നടപടികൾ നടത്തി കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kanhangad.